കലാമാമാങ്കമായി നെയ്യാറ്റിൻകരയിൽ ജില്ലാ സ്കൂൾ കലോത്സവം പുരോഗമിക്കുകയാണ്. തിങ്കളാഴ്ച ആരംഭിച്ച കലോത്സവം ഇന്ന് 3 ദിവസം പിന്നിട്ട് കഴിഞ്ഞു. വിവിധ കലാരൂപങ്ങളാണ് 16 വേദികളിലായി അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. 254 ഇനങ്ങളിൽ 7500-ലേറെ പ്രതിഭകളാണ് ഇവിടെ മാറ്റുരയ്ക്കാനെത്തുന്നത്. കലോത്സവം അവസാന ദിനത്തോടടുക്കുമ്പോൾ മത്സരത്തിലെ വീറും വാശിയും ഏറുകയാണ്. മികച്ച കലാപ്രകടനങ്ങളും വേറിട്ട അഭിനയ മുഹൂർത്തങ്ങളുമാണ് അരങ്ങിൽ തെളിയുന്നത്.
കരുണവാരിധേ കൃഷ്ണ, കരുണവാരിധേ കൃഷ്ണ, കരുണവാരിധേ കൃഷ്ണ കൈവണങ്ങുന്നേം തൈ.
ഇതിനിടയിൽ ചെറിയ വാഗ്വാദങ്ങളും നേരിയ സംഘർഷങ്ങളുമൊക്കെ വിവിധ ഇനങ്ങളിലെ വിധി എഴുതുമ്പോൾ ഉണ്ടായതും ഇതിനോടകം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. 29-ാം തീയതി വൈകുന്നേരം സമാപന സമ്മേളനത്തോടുകൂടി തിരുവനന്തപുരം ജില്ലാ കലോത്സവത്തിന് കൊടിയിറങ്ങും. ആരാകും ജേതാക്കൾ എന്ന ഉത്കണ്ഠയും കാത്തിരിപ്പുമാണ് ഇനി അവശേഷിക്കുന്ന ദിനങ്ങളിൽ ബാക്കിയാവുക. തലസ്ഥാനത്ത് ഉത്സവ പ്രതീതി നൽകിക്കൊണ്ട് നിറഞ്ഞ കാഴ്ചക്കാർക്ക് മുന്നിൽ കലോത്സവ വേദികളിൽ മിന്നും പ്രകടനമാണ് മത്സരാർത്ഥികൾ കാഴ്ചവെക്കുന്നത്. Vismaya News bureau, Neyyattinkara.